ചില ആൾക്കാർ ഗോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഹാപ്പി ആയാൽ മതി എന്നൊരു ഗോളുണ്ടാവും. ഒരു കടന്നു പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. അപ്പോൾ ഓരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നാളെ പത്ത് കിലോ കുറക്കണം എന്ന് പറഞ്ഞാൽ ഓരോ തലയിലേക്ക് കയറൂല അത്. ഒരാൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൈസ വേണം, അതൊന്നും ഓരോ തലയിൽ കയറില്ല. പക്ഷേ അപ്പം നമ്മളൊന്ന് നോക്കണം. കാരണം ഓരോരു വിഡോൻ്റെ സ്റ്റോറി ഉണ്ടായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവ് മരിച്ചു പോയാൽ ഓരോ ലൈഫ് മുഴുവൻ പോയി. ഒരു ഇതുപോലെ കൗൺസിലിങ്ങിന് പോവുക. കൗൺസിലിങ്ങിന് പോയി ഒരു ചോദിക്കുക എത്രയാണ് നിങ്ങളൊരു സാഡ്നെസ് ലെവൽ പറയുമ്പോൾ ഒരു ഇതുപോലെ തന്നെ ഭീകരമാണ്. അപ്പോൾ ഓരോ പറഞ്ഞു എൻ്റെ ഭർത്താവ് പോയാൽ കംപ്ലീറ്റ് ലൈഫ് മൊത്തം പോയി. ഒരു ഡിപ്രഷൻ്റെ ആ ഒരു എന്നില്ലെങ്കിൽ നാളെ ഡിപ്രഷനിലേക്കുള്ള വഴിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ചോദിച്ചു നിങ്ങൾ ഭർത്താവ് മരിക്കുന്നതിന് മുന്നേ നിങ്ങളതൊക്കെയാണ് ചെയ്യല് ചോദിച്ചു. ഇപ്പോൾ ഒരു പറഞ്ഞു ഞാൻ gardening ചെയ്യലുണ്ട്, പിയാനോ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്, പിന്നെ ക്രാഫ്റ്റ് ഈ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ ഒരു ചോദിച്ചു ഇപ്പോൾ ചെയ്യലുണ്ടോ ചോദിച്ചു. ഇപ്പോൾ ചെയ്യലില്ല ഫുള്ള്. അപ്പോൾ അവർ പറഞ്ഞു ഇതൊന്ന് ചെയ്താൽ മതി, ഇതൊന്ന് ചെയ്ത് നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ചെയ്ത് നോക്കി. ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് ഒരു വീണ്ടും ഹാപ്പിയായി. കാരണം ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ഓരോ ഹാപ്പി ആക്കിക്കൊണ്ടിരുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഓരോ പാഷൻ, ഒരു അവർ കാരണം വെച്ചാൽ ഒരാൾ ക്രാഫ്റ്റ് ചെയ്യാൻ എന്നോട് ക്രാഫ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു ഒരു ഇതും ഇല്ലാത്ത. പക്ഷെ അത് ചെയ്യുന്ന ആൾക്കാരോ അല്ല അത്രയും ഇൻവോൾവ്, അത്രയും ഇൻട്രസ്റ്റിൽ ആ ലെവലിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഈ സംഭവം എന്ത് എവിടെയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്? ഇങ്ങനൊരു ഭർത്താവ് മരിച്ചു പോയെങ്കിലും അതുവരെ എന്തൊക്കെയോ ഇവർ ചെയ്ത സംഭവങ്ങളുണ്ട് ഇപ്പം ചെയ്യാത്തതും. അത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണം. ഇപ്പം നമ്മളെ കേസിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ ഇപ്പം ഞാൻ അത്ര ഹാപ്പി അല്ല എന്ന് പറയുമ്പോൾ പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു ഹാപ്പി ആയെന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പം എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്, അവിടെയായിരുന്നു ചിലപ്പോൾ നിങ്ങളെ ലൈഫ്. ആ ലൈഫേക്ക് ഇപ്പം നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം അത് വീണ്ടും നിങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവരിക. അത് ഈ ജീവിതത്തിൻ്റെ തിരക്കിലൊക്കെ ആവുന്ന സമയം, ആ ഭയങ്കര പ്രഷറും ആ ഒരു ഇതിലാവുന്ന സമയത്ത് നമ്മൾ പല സാധനങ്ങളും നമ്മൾ ഹാപ്പി ആക്കുന്ന പല സാധനങ്ങളാണ് നമ്മൾ ആദ്യം ഇഗ്നോർ ചെയ്യുക, ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ പോയിട്ട് ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങൾ ഡിപ്രഷനിലേക്ക് എത്തിപ്പെടുന്നത്. ഇപ്പോഴത്തെ തന്നെ നമ്മളെ കോഴിക്കോടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്രഷൻ പെടുന്ന ആൾക്കാരുടെ ലെവലൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പം ആ ഒരു ലെവലെത്തുന്നതിന് മുന്നേ അങ്ങനത്തെ ആ ഒരു ഒരു ജീവിതം വരെ യാന്ത്രികമായി പോകുന്ന ആ സംഭവം നിങ്ങൾ തോന്നുകയാണെങ്കിൽ അപ്പം ഒന്ന് പോസ് ചെയ്തിട്ടൊന്ന് നോക്കുക. ഇപ്പോഴും ഞാൻ ഹാപ്പി ആവുന്ന ടൈം ചിലപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിരിക്കും, ചിലപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുന്നേ ആയിരിക്കും. ആ ടൈമിൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിപ്പോൾ ചെയ്യാൻ പറ്റും, അത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് റീക്രിയേറ്റ് ഇതുപോലെ ചെയ്താൽ മതി. അങ്ങനെ ഒന്നോ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ആ ഒരു happiness മൂഡിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം അതും ശ്രദ്ധിക്കണം. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പ്രശ്നമല്ല, ചില ഞാൻ പറഞ്ഞില്ലേ ഭയങ്കരമായി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വലിയ വലിയ ഗോൾസിലേക്ക് പോകാനുള്ളതാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ഇങ്ങനത്തെയും കണ്ടീഷൻസ് ഉണ്ട്. ഓക്കെ.